Welcome back to Nation News Live Sports News. Under പത്തൊമ്പത് വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഉയർത്തെഴുന്നേൽപ്പും Suryavanshi എന്ന ഉദയസൂര്യനും. ഇത് വെറുമൊരു ടൂർണമെന്റ് വിജയമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടുത്ത ജന്മത്തിന്റെ പ്രഖ്യാപനമാണ്. അണ്ടർ പത്തൊമ്പത് വേൾഡ് കപ്പ് ക്രിക്കറ്റ് ഇന്ത്യക്ക് ഇതൊരു ട്രോഫിയല്ല, ഒരു ഏറ്റവും വലിയ അംഗീകാരമാണ്. ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഭാവി താരങ്ങളെ നിർമ്മിക്കുന്ന ഒരു പ്രതിഭാശാല. അണ്ടർ പത്തൊമ്പത് വേൾഡ് കപ്പ് സച്ചിനും സേവാഗും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എല്ലാവരും ഒരിക്കൽ ഇതേ വേദിയിൽ നിന്നാണ് ലോക ക്രിക്കറ്റിലേക്ക് ചുവടുവെച്ചത്. ഇന്ന് ആ പാരമ്പര്യത്തിന്റെ പുതിയ അധ്യായം എഴുതുകയാണ് ഈ ചെറുപ്പക്കാരൻ. വിജയത്തിന്റെ പിന്നിൽ ആത്മവിശ്വാസമുള്ള ഇന്ത്യ ഓരോ മാച്ചിലും കണക്കുകൂട്ടിയ ആക്രമണം തന്നെയാണ് നടത്തിയത്. ബൗളിംഗിൽ ശാസനം, ഫീൽഡിംഗിൽ തീപ്പൊരി. ഇത് ഒരു ഭാഗ്യമല്ല, ഇത് സിസ്റ്റമാണ്. ഇതാ ആ സിസ്റ്റത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പേരാണ് സ്റ്റേഡിയം നിശബ്ദമാക്കുന്ന നിമിഷങ്ങളിൽ ബാറ്റ് കൊണ്ട് സംസാരിക്കുന്ന ഒരാൾ നമ്മളെ കൊണ്ട് പറയിച്ചത്, Suryavanshi. Suryavanshi ഒരു പ്ലെയർ അല്ല, ഒരു സിഗ്നലാണ്. ബോൾ വരുന്നതിന് മുമ്പേ ഷോട്ട് തീരുമാനിക്കുന്ന ബുദ്ധി, സ്പിന്നിനെ കാലുകളോടെ ആക്രമിക്കുന്ന ധൈര്യം, പേസിനെ ടൈമിങ്ങോടെ ബൗണ്ടറി കടത്തുന്ന ക്ലാസ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കാണുമ്പോൾ ഒരു ചോദ്യം മാത്രം, ഇത്ര ചെറുപ്പത്തിൽ ഇത്ര മെച്യൂരിറ്റി എങ്ങനെ? ഇന്നിങ്സുകൾ മാത്രമല്ല, മനസ്സ് ജയിക്കുന്ന ബാറ്റ്സ്മാൻ. പ്രഷർ സിറ്റുവേഷൻ Suryavanshi ശാന്തനാണ്. അദ്ദേഹം അടിക്കുന്നത് അയാൾക്ക് വേണ്ടിയല്ല, ടീമിന് വേണ്ടിയാണ്. സ്റ്റേഡിയം പ്രതികരിക്കുകയാണ്. ഓരോ കവർ ഡ്രൈവിനും കയ്യടി, ഓരോ സിക്സിനും ആവേശം. സോഷ്യൽ മീഡിയയിൽ ഒറ്റ പേരാണ് ട്രെൻഡ്, Suryavanshi. ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ പറയുന്നത് കേൾക്കുക, ഇന്ത്യൻ ക്രിക്കറ്റിന് നാളെയുടെ മിഡിൽ ഓർഡറിൽ സുരക്ഷിതമായ ഒരു പേര് ജനിച്ചിരിക്കുന്നു, Suryavanshi. ഇന്ത്യ അണ്ടർ പത്തൊമ്പത് ഭാവിയുടെ ടീമാണ് ഈ ഇന്ത്യ എന്നാണ് പലരും പറയുന്നത്. അണ്ടർ പത്തൊമ്പത് ജേഴ്സിയിലാണ് ഈ വിജയമെങ്കിൽ അത് ഇന്ത്യയുടെ സിംഹക്കുട്ടികൾ നേടിയ ഒരു അധ്വാനത്തിന്റെ ഭാഗമാണ്. I P L എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് മാമാങ്കത്തിൽ ഡീലുറപ്പിക്കുമ്പോൾ അയാളുടെ പ്രായം പതിമൂന്നാണ്. അണ്ടർ പത്തൊമ്പത് യൂത്ത് ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ അമ്പത്തെട്ട് പന്തിലെ സെഞ്ചുറിയുമായി അടിച്ചൊതുക്കുമ്പോൾ പതിമൂന്നാം പിറന്നാൾ കഴിഞ്ഞിട്ട് അധികം നാളായിരുന്നില്ല. I P L രാജസ്ഥാന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുമ്പോൾ പതിനാല് വയസ്സ്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുപ്പത്തഞ്ച് ബോളിൽ സെഞ്ചുറി തികച്ച ടൂർണമെന്റിൽ അതിവേഗ സെഞ്ചുറിക്കാരുടെ പട്ടികയിൽ ക്രിസ് ഗെയിലിന് തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് തന്റെ പേര് പതിപ്പിക്കുമ്പോൾ പ്രായം പതിനാല് വയസ്സും മുപ്പത്തിമൂന്ന് ദിവസവും. സൗത്ത് ആഫ്രിക്കക്കാരെ അവരുടെ നാട്ടിൽ വെച്ച് പഞ്ഞിക്കിട്ട് എഴുപത്തിനാല് ബോളിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് റൺസ് അടിച്ചെടുക്കുമ്പോൾ പതിനാല് പിന്നിട്ട് അധികമായിരുന്നില്ല. ഇപ്പോൾ ദേ അണ്ടർ പത്തൊമ്പത് ലോകകപ്പിന്റെ ഫൈനലിൽ എൺപത് ബോളിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് റൺസിന്റെ കൊടും ഭീകര ഇന്നിംഗ്സ് കളിച്ച് ഇംഗ്ലണ്ടിന്റെ മോഹങ്ങളുടെ കടക്കൽ കത്തിവെക്കുമ്പോൾ പതിനഞ്ച് തികഞ്ഞിട്ടില്ല. പ്രിയമുള്ള എതിരാളികളോട് സ്നേഹത്തോടെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താം, ചെക്കനടുത്ത അണ്ടർ പത്തൊമ്പത് ലോകകപ്പും കളിക്കും. അപ്പോ അടുത്ത കപ്പും സ്വപ്നം കണ്ട് ഇങ്ങോട്ടാരും ഗ്രൗണ്ടിലേക്ക് വരല്ലേ. ബൗളർമാരെ, നിങ്ങൾ അയാളുടെ കയ്യിലെ ബാറ്റ് കണ്ടോ? എം ഫോർ കാർബിൻ റൈഫിലുമായി പരിണാമപ്പെടുത്തുന്നതിന് മുമ്പ് അയാളുടെ വിക്കറ്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുക. അതിനുശേഷമാണെങ്കിൽ നിങ്ങൾ അയാളിൽ നിന്നും എത്ര വേഗത്തിൽ എത്ര ദൂരത്തിൽ ഓടിയാലും നിങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല. അറുന്നൂറ് മീറ്റർ വരെ ഫയറിംഗ് കവറേജ് ഉള്ള അയാളുടെ കയ്യിലെ എം ഫോർ നിങ്ങളുടെ നെഞ്ചിൻ കൂട് തേടിയെത്തുക തന്നെ ചെയ്യും. അതാണ് ഇന്നലെ കണ്ട Suryavanshi യുടെ ബാറ്റിംഗ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.